നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Visit today. Sky Gold, elegance of beauty, Sky Tower, opposite Kovilakam Road, Nilambur.
ഒരാഴ്ചയോളമായിട്ടും കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ കടുവയെ പിടികൂടാൻ കെണിവെക്കാൻ നടപടിയായില്ല. അടയ്ക്കാക്കുണ്ട് മലവാരം സ്തംഭനത്തിൽ മലയോര മേഖലയിൽ സർക്കാരിനെതിരെ ജനരോഷം പുകയുന്നു. മുപ്പതിന് അടയ്ക്കാക്കുണ്ടിൽ ജനകീയ സമരത്തിന് തുടക്കം കുറിക്കും.
കടുവ കത്തും മറുപടിയും കാത്തു നിൽക്കില്ല. ഇര ലഭിക്കാതിരുന്നാൽ ഇനിയും കൂടുതൽ താഴേക്കിറങ്ങും. കടുവയെ പിടികൂടാനുള്ള നടപടി വൈകുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതികരണമായിരുന്നു ഇത്. അടയ്ക്കക്കുണ്ടിൽ ജനവാസ കേന്ദ്രത്തിൽ ഒന്നിലധികം കടുവകളുണ്ട്. നേരിട്ടും ക്യാമറയിലും കടുവകളെ കാണുകയും ചെയ്തു. എങ്കിലും കെണിവെച്ച് പിടിക്കാനുള്ള നടപടിക്ക് ഇനിയും കാത്തു നിൽക്കണം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അടയ്ക്കാക്കുണ്ട് എഴുപത് ഏക്കറിൽ തൊഴുത്തിൽ കെട്ടിയ പശുവിനെ കടുവ പിടികൂടി ഭക്ഷിച്ചത്. ബുധനാഴ്ച നേരിട്ടും ക്യാമറയിലും കടുവയെ കണ്ടു. പിന്നീടുള്ള ദിവസങ്ങളിൽ ക്യാമറയിലെ ദൃശ്യങ്ങളെക്കുറിച്ചുള്ള വിവരം അധികൃതർ പുറത്തുവിട്ടില്ല. വ്യാഴാഴ്ച കെണി സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം ഡി എഫ് ഒ പരിശോധിച്ചു. വെള്ളിയാഴ്ചയാണ് കടുവയെ പിടികൂടുന്നതിന് എഴുപത് ഏക്കറിൽ കെണി സ്ഥാപിക്കുന്നതിനുള്ള അനുമതി തേടി സി സി എഫിന് കത്ത് നൽകിയിട്ടുള്ളത്. മറുപടി ലഭിച്ചാൽ മാത്രമേ തുടർ നടപടി സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കൂടുവെക്കുന്നതിനുള്ള അനുമതിയായിട്ടില്ല. കരുവാരകുണ്ട് കേരള സ്കൂളിന് സമീപം മാർച്ചിൽ കടുവയെ കണ്ടതിനെ തുടർന്ന് രണ്ട് തവണ സി സി എഫിന് കത്ത് നൽകിയിട്ടും കെണി സ്ഥാപിക്കാനുള്ള അനുമതി ലഭിച്ചിട്ടില്ല. മെയ് പതിനാറിന് അടയ്ക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയെ കടുവ പിടിച്ച് ഭക്ഷിച്ച ശേഷമാണ് കെണിവെക്കാനുള്ള അനുമതി ലഭിച്ചത്. ഒരു കടുവ കെണിയിലകപ്പെട്ട് ഒരു മാസം പിന്നിട്ടപ്പോഴേക്കുമാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കടുവ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടും നടപടി വൈകുന്നതിനെതിരെയാണ് നാട്ടുകാരുടെ പ്രതികരണം. ഇര ലഭിക്കാതിരുന്നാൽ മനുഷ്യനെയും പിടിച്ച് ഭക്ഷിക്കുമെന്നാണ് മുൻ അനുഭവം ചൂണ്ടിക്കാണിച്ച് നാട്ടുകാരും തൊഴിലാളികളും തോട്ടമുടമകളും പറയുന്നത്. കടുവ പേടിയിൽ ജോലിക്കാരെ കിട്ടാത്തതിനാൽ അടയ്ക്കാക്കുണ്ട് മലവാരം സ്തംഭനത്തിലാണ്. അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ മലയോര സംരക്ഷണ ജനകീയ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.